thalapathy vijay വലിയൊരു വികാരമാണ്. അത് തമിഴകത്താകട്ടെ ഇങ്ങ് മലയാളത്തിലാവട്ടെ അങ്ങനെ തന്നെ. കാരണം ഒരു ഗംഭീര പടം വന്നാൽ ദളപതിക്ക് ലഭിക്കുന്ന വിജയസാധ്യത അത് കേരളത്തിലും തമിഴകത്തും ഒരേപോലെ എന്ന് കണക്കാക്കേണ്ടി വരും. തമിഴകത്തെ സംബന്ധിച്ചിടത്തോളം കേരളം ഒരു ചെറിയ ഇൻഡസ്ട്രിയാണ്. കുറച്ച് തിയേറ്ററുകൾ മാത്രമേ ഉള്ളൂ. തമിഴകത്ത് കിട്ടുന്നതിന്റെ പകുതിയിൽ താഴെ മാത്രമേ കേരളത്തിൽ നിന്നും കളക്ഷൻ ലഭിക്കുകയുള്ളൂ എന്നെല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും കേരള ബോക്സ് ഓഫീസിൽ മലയാളികളും ഇവിടെയുള്ള തമിഴ് പ്രേക്ഷകരും ഒക്കെ ദളപതിക്ക് കൊടുക്കുന്ന വരവേൽപ്പ് അങ്ങനെയാണ്. ലിയോ എന്ന ചിത്രമാണ് ഇതുവരെ thalapathy vijay നേടിയ കളക്ഷനിൽ ടോപ്പ് 1 എന്ന് പറയേണ്ടി വരും. ലിയോ FD record തന്നെയാണ് കേരള ബോക്സ് ഓഫീസിൽ ഇപ്പോൾ ഉള്ളതും. ഈ FD record ആർക്കെങ്കിലും ബീറ്റ് ചെയ്യാൻ കഴിയുമോ? മമ്മൂക്കയും ലാലേട്ടനും ഒന്നിച്ചു വന്നാൽ പോലും കേരളത്തിൽ ലിയോ ഇട്ട FD break ആകില്ല എന്നാണ് ചില പ്രേക്ഷകരുടെ അഭിപ്രായം. തമിഴന്മാരുടെയും സൈഡിൽ നിന്ന് നല്ലൊരു കോൺട്രിബ്യൂഷൻ ഉള്ളതുകൊണ്ടുകൂടിയാണ് ആ ലെവൽ ഓപ്പണിംഗ് വന്നത് എന്നാണ് അവരുടെ പറച്ചിൽ. അടുത്തൊരു 5-6 കൊല്ലം കൂടി ലിയോ FD unbeaten ആയിട്ട് നിൽക്കുമെന്നാണ് അവരുടെ അഭിപ്രായം. ദളപതി എന്തായാലും തന്റെ അഭിനയ ജീവിതം ഒരു ബ്രേക്കിലേക്ക് പോകുന്നു എന്ന സൂചനയാണ് തരുന്നത്. ഒരു സിനിമയും കൂടി കഴിഞ്ഞാൽ ഇനി ദളപതി വിജയുടെ സിനിമകൾ ഉണ്ടാവില്ല എന്നാണ് കരുതപ്പെടുന്നത്. കാരണം അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ ദളപതിയുടെ ഗംഭീര സിനിമകൾ ഇനി കേരള ബോക്സ് ഓഫീസിൽ വരാൻ സാധ്യത കുറവാണ്. അങ്ങനെ ഒരു തമിഴ് സ്റ്റാർ ഇത്രയും വലിയൊരു കളക്ഷൻ റെക്കോർഡ് സൃഷ്ടിക്കാനുള്ള സ്റ്റാർ ഇനി ഉണ്ടാകില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അപ്പോൾ ദളപതി തീർത്ത ഈ റെക്കോർഡ് ആർക്ക് ബീറ്റ് ചെയ്യാൻ കഴിയും? അവിടെയാണ് വലിയ രീതിയിലുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. പല രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും ചില പ്രേക്ഷകർ mohanlal ഇന് സാധിച്ചേക്കുമെന്നാണ് പറയപ്പെടുന്നത്. കാരണം എമ്പുരാൻ എന്ന സിനിമ ഇറങ്ങുമ്പോൾ ഒരു ഡീസന്റ് ഒരു മിക്സ്ഡ് റിവ്യൂ കിട്ടിയാൽ പോലും കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം തന്നെ 70 കോടിയൊക്കെ നേടാൻ കഴിയുമെന്നാണ് അവരുടെ ഒരു വിലയിരുത്തൽ. പല രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് ദളപതി വിജയുടെ ആരാധകർ നടത്തുമ്പോൾ ഒരു ഭാഗത്ത് mohanlal ആരാധകർ നടത്തുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. മറ്റൊരിടത്ത് മമ്മൂട്ടി ആരാധകർ നടത്തുന്നുണ്ട്. കാരണം മമ്മൂട്ടിയുടെയും വലിയ സിനിമകൾ വരുന്നുണ്ട്. mohanlal ഉമായി കൊളാബറേറ്റ് ചെയ്ത് മോളിവുഡിലെ ഏറ്റവും വമ്പൻ സിനിമകളൊക്കെ തീർക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയും ഒരു സാധ്യത അവിടെ നിലനിൽക്കുന്നു. കേരളത്തിൽ നിന്നും മാത്രം എമ്പുരാന് ഇങ്ങനെ ഒരു റെക്കോർഡ് സൃഷ്ടിക്കാൻ കഴിയുന്നു. എന്നാലും ലിയോ ആദ്യ ദിനം തീർത്ത ഒരു റെക്കോർഡുണ്ടല്ലോ, ഏറ്റവും വലിയ ഓപ്പണിംഗ് കളക്ഷൻ, അത് ബ്രേക്ക് ചെയ്യാൻ പറ്റുമോ എന്നതാണ് പലരും ചോദിക്കുന്നത്. എമ്പുരാൻ മോളിവുഡിന്റെ ലിയോ ആണെന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. ഒരു പോസിറ്റീവ്, ഒരു എക്സ്ട്രാ പോസിറ്റീവ് റിപ്പോർട്ടുകളൊക്കെ എമ്പുരാന് ലഭിച്ചാൽ ലഭിക്കാൻ പോകുന്നത് അങ്ങനെ ചില റെക്കോർഡുകൾ ബ്രേക്ക് ചെയ്യാനുള്ള കപ്പാസിറ്റി ആയിരിക്കും ആ ചിത്രത്തിന് എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ സംഭവിക്കുമോ എന്നതാണ് വലിയ രീതിയിലുള്ള ചർച്ചകൾ നടത്തുന്നതും. ചിലപ്പോൾ സാധിച്ചേക്കാം. കാരണം ഇപ്പോഴുള്ള ചെറിയ സിനിമകൾ പോലും ഒരു പോസിറ്റീവ് റിവ്യൂ കിട്ടിയാൽ ഗംഭീരമായ കളക്ഷനാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും ഒക്കെ ലഭിക്കുന്നത്. അപ്പോൾ കേരളത്തിലെ റെക്കോർഡ് mohanlal ഇന് ചിലപ്പോൾ മറികടക്കാൻ സാധിച്ചേക്കുമെന്ന് പറയുമ്പോഴും ദളപതി തീർത്ത ഈ റെക്കോർഡ് അത്രയ്ക്ക് പെട്ടെന്നൊന്നും പൊട്ടിക്കാൻ സാധിക്കില്ല എന്നൊരു കാര്യം കൂടി അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം ലിയോ നേടിയത് ആദ്യ ദിനം 12 കോടിയാണ് എന്നതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒരു കണക്ക്. 10 കോടിക്ക് മുകളിൽ മലയാളത്തിലെ ഒരു സ്റ്റാറും കളക്ട് ചെയ്തിട്ടില്ല ആദ്യ ദിനം എന്നതുകൂടി ഓർക്കണം. അപ്പോഴാണ് mohanlal ഇന്റെ ഒക്കെ വമ്പൻ സിനിമകളും അണിയറയിൽ ഒരുങ്ങാൻ പോകുന്നത്. mohanlal മാത്രമല്ല, നിരവധി പേരുടെയും വമ്പൻ സിനിമകൾ കേരള ബോക്സ് ഓഫീസിൽ വരാൻ ഒരുങ്ങുകയാണ്. ഈ റെക്കോർഡ് മറികടക്കുമോ എന്ന കൂലങ്കഷമായ ചർച്ചയാണിപ്പോൾ ആരാധകരും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് vijay ആരാധകരാണെങ്കിൽ മറ്റൊരു ഭാഗത്ത് മോളിവുഡിലെ മറ്റ് സ്റ്റാറുകളുടെ ആരാധകരാണ്. 750 സ്ക്രീനുകളിലാണ് കേരളത്തിൽ ലിയോ എത്തിയത്. ഏതാണ്ട് 313 ലേറ്റ് നൈറ്റ് ഷോകളും ആഡ് ചെയ്യപ്പെട്ടു. ഇങ്ങനെ ഒരു റിലീസ് mohanlal സിനിമയ്ക്ക് ലഭിച്ചാൽ, കൂടാതെ ആ സിനിമയ്ക്ക് ഒരു എക്സ്ട്രാ പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയാൽ ഈ ഒരു റെക്കോർഡ് ഭേദിക്കപ്പെടും എന്ന് വേണമെങ്കിൽ കരുതാം. അത് തന്നെയാണ് ആരാധകരും പറഞ്ഞു വെക്കുന്നത്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഇങ്ങനെ ഒരു പുതിയ റെക്കോർഡ് സ്ഥാപിക്കാൻ മോളിവുഡിൽ ആർക്ക് കഴിയും? mohanlal ഉം മമ്മൂട്ടിയും ഒരുമിച്ചെത്തണോ?